ി എന്ന ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ മുഖ്യ കഥാപാത്രങ്ങളായി വരുന്നത് സോ ലോഞ്ച് ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് ഇവർക്ക് മന്ദാഗിനി എന്ന സിനിമയെ കുറിച്ച് എന്തായാലും പറയാനുണ്ടാവും സോ അൽഫ് ഐ റിക്വസ്റ്റ് ഇന്ന് പറ്റിയില്ല പിന്നെ വേറെ അങ്ങനെയൊരു ബാക്കി എല്ലാവരും നമുമായിട്ട് വേറെ പടം വൃത്തിയായിട്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ടല്ലോ സംവിധായകൻ കൂടെയാണല്ലോ ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ നടീ നടന്മാരെ കാട്ട് കൂടുതൽ സംവിധായകരാണല്ലോ അതെന്താണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല അതെന്താണ് ചോദിക്കാം പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും ഇൻപുട്ടും ഒരു സഹായവും ഇതിന് വന്നിട്ടുണ്ടാവും എന്ന് തോന്നുന്നു പിന്നെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡി ചിത്രമാണ് ഫൈൻ ഹ്യൂമർ ചിത്രമാണ് അങ്ങനെ തന്നെ പറയില്ലേ അൽതാഫ് അല്ലെ പക്ഷെ ഇത്ര സീരിയസ് ആണോ െ മഹാനടന്മാരും ചേട്ടനൊക്കെ എങ്ങനെയോ എന്ന ചിത്രത്തിന്റെ യാത്ര നല്ല ശേഷം ഞാൻ ഫുൾ ഇൻവോൾവ് ആയിട്ട് നിന്ന സിനിമ ഇതാണ് അത് എനിക്ക് ഇവരോടുള്ള ഒരു ബന്ധം കൊണ്ട് തന്നെ ഫിക്സ് ചെയ്യാൻ പോണോടൊക്കെ എന്നെ ഭയങ്കര എന്നെ ഭയങ്കര നന്നായിട്ടാണ് ട്രീറ്റ് ചെയ്തതും കൺസിഡർ ചെയ്തതും ഒക്കെ പിന്നെ സിനിമ പറഞ്ഞാല് ഷീ ചേട്ടൻ ആദ്യമായി കഥ പറയാൻ വരുമ്പോ തന്നെ എനിക്ക് ഐ വാസ് കൺവിൻസ്ഡ് എനിക്ക് ഭയങ്കര ഒരു കഥ കൂടിയാണ് പിന്നെ ഹ്യൂമർ അധികം അങ്ങനെ ചെയ്തിട്ടില്ല എങ്ങനെന്തായിരുന്നു ഹ്യൂമർ അൽത്താപ്പ് പഠിപ്പിച്ച ശേഷം വർക്ക്ഔട്ട് ചെയ്യാൻ എങ്ങനെയാണ് ഹ്യൂമർ ചിത്രം പൊതുവേ ചെയ്യാൻ അത്ര ഈസി അല്ലെ പഠിപ്പു കേൾക്കണം അല്ല അത് എന്റെ പെർഫോമൻസ് അഹങ്കാരം പറഞ്ഞിരുന്നു ഇപ്പൊ കുറച്ച് അഹങ്കാരം വേണമെന്നാണ് അല്ലേ ഇല്ല നമുക്ക് അൽത്താപ്ലും Diolch <laughs> yn